നമസ്കാരം. Rahul Mamkootathil ഇപ്പോൾ കോൺഗ്രസ്സുകാരനല്ല. അദ്ദേഹം MLA ആണെങ്കിലും അദ്ദേഹത്തെ congress പാർട്ടി പുറത്താക്കിയിരിക്കുന്നു. രാഹുലിനെ എങ്ങനെയെങ്കിലും അടിച്ചു വീഴ്ത്തി കുപ്പിയിലാക്കാൻ ശ്രമിച്ച നേതാക്കളൊക്കെ വിശ്രമിക്കാൻ തുടങ്ങിയപ്പോൾ Rahul Mamkootathil വീണ്ടും രംഗത്തെത്തി. ഈ വിവാദങ്ങളിലൊന്നും ചെവി കൊടുക്കാതെ രാഹുൽ നേരെ പാലക്കാട്ടേക്ക് താമസം മാറ്റി പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നു. പാലക്കാട്ടെ congress നേതാക്കൾക്കും പ്രവർത്തകർക്കും രാഹുലിനെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. എല്ലാ പരിപാടികളിലും രാഹുൽ സജീവമായുണ്ട്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം തൽക്കാലമില്ലെങ്കിലും. ഇങ്ങനെ പോയാൽ രാഹുൽ പാലക്കാട് മത്സരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായേക്കുമെന്നും രാഹുലിനെതിരെ കേസ് കൊടുന്നും ജനങ്ങളെ ബാധിക്കുന്നില്ല എന്നുമുള്ള തോന്നൽ congress നേതാക്കൾക്ക് ശക്തമായി. രാഹുലിനെ വെട്ടിവീഴ്ത്താൻ മുൻകൈയെടുത്ത നേതാക്കൾക്ക് വീണ്ടും അസ്വസ്ഥതയായി. അവരെ പിന്തുണയ്ക്കാൻ ഒരുപറ്റം മാധ്യമ പ്രവർത്തകർ കൂടി ഉള്ളതുകൊണ്ട് അവർ വീണ്ടും കുത്തിത്തിരിപ്പുമായി രംഗത്തെത്തി. എന്നാൽ ഇതൊന്നും ഗവനിക്കാതെ ഒന്നിനോടും പ്രതികരിക്കാതെ രാഹുൽ മുമ്പോട്ട് പോയി. തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുലുമായി ബന്ധപ്പെട്ട വിഷയം സജീവമായി നിലനിർത്താനുള്ള ഗൂഢാലോചന അങ്ങനെ രൂപപ്പെട്ടു. അതിന്റെ ഭാഗമാണ് കഴിഞ്ഞ 2 ദിവസമായി നിരവധി വ്യാജ വാർത്തകൾ വരുന്നത്. വ്യാജ വാർത്ത എന്ന് വെറുതെ പറയുന്നതല്ല. ഉദാഹരണത്തിന് ഇന്നലെയും ഇന്നും നമ്മുടെ എല്ലാ ചാനലുകളിലും പത്രങ്ങളിലും വന്നൊരു വാർത്തയുണ്ട്. പെരുന്നയിൽ മന്നൻ ജയന്തി ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോയ Rahul Mamkootathil സംസാരിക്കാൻ വേണ്ടി എണീറ്റപ്പോൾ ഗൗനിക്കാതെ കൈ കൊടുക്കാതെ ramesh chennithala ഇറങ്ങിപ്പോയി എന്നതായിരുന്നു വാർത്ത. രാഹുലിനോടുള്ള ചെന്നിത്തലയുടെ ശത്രുതയുടെ ലക്ഷണമായി നമ്മുടെ ചാനലുകളും പത്രങ്ങളും എഴുതി വെച്ചു, ഫോട്ടോയും ഇട്ടു. വാസ്തവത്തിൽ അതൊരു വ്യാജ വാർത്തയായിരുന്നു. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തോട് ഈ വിഷയം ചോദിച്ചു. അദ്ദേഹം പറയുന്നു, ഞാൻ അവിടെ ചെന്ന് വണ്ടി ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് രമേശ് ചെന്നിത്തലയാണ്. ചെന്നിത്തല പറഞ്ഞു, സെക്രട്ടറി മുകളിലുണ്ട്, ഇപ്പൊ പോയാൽ കാണാം എന്ന് പറഞ്ഞ് വിട്ടതാണ്. എങ്ങനെയാണ് പാലക്കാട്ടെ പ്രവർത്തനം എന്നൊക്കെ ചോദിച്ചത് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ്. അവിടെ നിന്ന് ജനറൽ സെക്രട്ടറിയെ കണ്ട് സമ്മേളന സ്ഥലത്ത് ഇരിക്കുന്നു. ഇതിനിടയിൽ ramesh chennithala മടങ്ങാൻ തീരുമാനിക്കുന്നു. മടങ്ങാൻ തീരുമാനിച്ച് എണീറ്റപ്പോൾ Rahul Mamkootathil ഷെയ്ഖാൻഡ് കൊടുത്ത് യാത്ര അയക്കാൻ ശ്രമിച്ചെങ്കിലും കണ്ടില്ല എന്നതാണ് വാസ്തവം. ആ പോക്ക് കാണുമ്പോഴേ അറിയാം അദ്ദേഹം അങ്ങോട്ട് നോക്കിയില്ല, കണ്ടില്ല, പോയി. ഇതാണ് രാഹുലിനെ അവഗണിച്ചു ചെന്നിത്തല എന്ന വാർത്തയുടെ പിന്നിൽ. അതേസമയം പുറത്ത് സംഭവിച്ചത് ഇവരൊക്കെ കണ്ടതാണ്, ആരും വാർത്ത എഴുതിയില്ല. ചെന്നിത്തലയുടെ പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലും പോവാൻ ഇറങ്ങിയിരുന്നു. വെളിയിലെത്തിയപ്പോൾ Rahul Mamkootathil വണ്ടി കാത്തു നിൽക്കുന്നു. ചെന്നിത്തലയുടെ വണ്ടി അടുത്തൂടെ പോയപ്പോൾ വണ്ടി നിർത്തി. നിനക്ക് വണ്ടിയുണ്ടോ, ഇല്ലെങ്കിൽ എൻ്റെ വണ്ടിയെ കയറിക്കോളൂ, ഞാൻ കൊണ്ടുവിടാം എന്ന് വരെ ചെന്നിത്തല പറഞ്ഞുവെന്ന് മാങ്കൂട്ടം പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വണ്ടി വരുന്നത് വരെ ചെന്നിത്തല കുശലം പറഞ്ഞത് കണ്ട മാധ്യമപ്രവർത്തകരുണ്ട്. പക്ഷെ ചാനലുകളും പത്രങ്ങളും എഴുതിയത് രാഹുൽ മാങ്കൂട്ടത്തിന് കൈ കൊടുക്കാൻ വിസമ്മതിച്ച് മൈൻഡ് ചെയ്യാതെ ചെന്നിത്തല പോയെന്നാണ്. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ നിരന്തരമായി സൃഷ്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരിശിൽ കയറ്റാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെയായിരുന്നു PJ കുര്യനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കരുത് എന്ന് PJ Kurian പറഞ്ഞു എന്ന തരത്തിൽ വാർത്ത വരുന്നു. പിന്നീട് PJ Kurian തന്നെ ഇത് നിഷേധിക്കുന്നു.
Rahul Mamkootathilum PJ കുര്യനും തമ്മിൽ സംസാരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുക്കണം എന്ന നിലപാടാണ് തനിക്കുള്ളത് എന്ന് PJ Kurian പറയുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണനും PJ കുര്യനും ramesh chennithala യും ഒക്കെ അടങ്ങുന്ന congress നേതാക്കൾക്കൊപ്പം തന്നെയാണ് Rahul Mamkootathil പെരുന്നയിലിരുന്നത്. ഇതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിലും വാർത്തകൾ രാഹുലിനെതിരെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ ആവട്ടെ ഇതൊന്നും ഗവനിക്കാതെ സജീവമായി മണ്ഡലത്തിലെ പ്രവർത്തനത്തിൽ ഇടപെടുന്നു. രാഹുലിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന നേതാക്കളെ നേരിട്ട് കണ്ട് രാഹുൽ പറയുന്നു, അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന്. ആ രാഹുലിന്റെ ഈ മുന്നറിയിപ്പ് പല നേതാക്കളെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. പല നേതാക്കന്മാരും രാഹുലിനേക്കാൾ അറിയപ്പെടുന്ന പെണ്ണുപിടിയന്മാരാണെന്ന് സകലർക്കും അറിയാവുന്നതാണ്. ചില MP-മാർ ഇക്കാര്യത്തിൽ വിരുദ്ധന്മാരാണ്. ഇക്കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഇവർ നടത്തുന്ന സദാചാര പ്രസംഗം രാഹുൽ വിചാരിച്ചാൽ ഇല്ലാതാകുന്നതേ ഉള്ളൂ എന്ന് ഇവർക്കൊക്കെ അറിയാം. ഒരു നേതാവിന്റെ ഭാര്യ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കവിത എഴുതിയത് പോലും ഇത്തരം മുന്നറിയിപ്പുകൾക്ക് കാരണമായിട്ടുണ്ട്. നേതാക്കളോടൊക്കെ നേരിട്ട് രാഹുൽ, ഞാനും വാ തുറക്കണോ, ഇനി എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, നിങ്ങളെല്ലാം വളഞ്ഞിട്ട് തല്ലിയത് ഞാൻ കുറെ കൊണ്ടല്ലോ, അനുഭവിച്ചല്ലോ, മിണ്ടിയില്ലല്ലോ, ഇനിയും എന്നെ വെറുതെ വിടൂ, എന്നെ നിരന്തരമായി ഇങ്ങനെ ആക്രമിക്കാനും ചവിട്ടാനുമാണ് പദ്ധതിയെങ്കിൽ എനിക്കും പ്രതികരിക്കേണ്ടി വരും എന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. congress നേതാക്കൾക്ക് ഇനി സംയമനം പാലിക്കേണ്ടി വരും. കാരണം രാഹുൽ ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനെ അങ്ങനെ അത്ര വേഗത്തിൽ തല്ലിക്കൊന്നു കളയാൻ കഴിയില്ല എന്നവർക്കറിയാം. ഈ സാഹചര്യത്തിലാണ് ഇന്ന് പെട്ടെന്ന് ഒരു പുതിയ വാർത്ത പ്രത്യക്ഷപ്പെടുന്നു. Rahul Mamkootathil വീണ്ടും കുരുക്കിൽ. രാഹുലിനെതിരെ അതിജീവിതയുടെ ഭർത്താവിന്റെ പരാതി. വലിയ ബ്രേക്കിംഗ് ന്യൂസാണ്. വാസ്തവത്തിൽ വളരെ വിചിത്രമായ ഒരു ബ്രേക്കിംഗ് ന്യൂസായി അതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ഇങ്ങനെയൊരു പരാതി മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ കേസ് കൊടുത്ത യുവതിയുടെ ഭർത്താവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണം ചെയ്യും എന്നതാണ് വാസ്തവം. ബലാത്സംഗം കൊടുത്തു പറഞ്ഞ യുവതി പറഞ്ഞിരുന്നത്, ഞാനും ഭർത്താവും തമ്മിൽ അധിക ദിവസം ഒരുമിച്ച് കഴിഞ്ഞിട്ടില്ല, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു, ഭർത്താവുമായി ഒരു ബന്ധവുമില്ലായിരുന്നു, അതുകൊണ്ടാണ് രാഹുലുമായി ബന്ധമുണ്ടായത്, വിവാഹ വാഗ്ദാനത്തിന് വിശ്വസിച്ചത് എന്നാണ്. എന്നാൽ ഭർത്താവ് കൊടുത്ത പരാതിയിൽ പറയുന്നത്, ഞങ്ങൾ നല്ല അടുപ്പത്തിലായിരുന്നു, ഞങ്ങൾ ദീർഘകാലമേ ഒരുമിച്ചാണ് കഴിഞ്ഞത്, വല്ലപ്പോഴും മാത്രമേ വേർപിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൂ, ഞങ്ങളുടെ അടുപ്പവും സൗഹൃദവും ഇല്ലാതാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, ഞങ്ങളുടെ കുടുംബജീവിതം തകർത്തു എന്നാണ്. എന്ന് വെച്ചാൽ രണ്ടുപേരുടെയും നിലപാട് വ്യത്യസ്തമാണ്. വാസ്തവത്തിൽ ഭർത്താവിൻ്റെ ഈ പരാതി രാഹുലിന് ഗുണമാകുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ഈ പരാതിയുടെ പേരിലാണെന്ന് ഓർക്കണം ഇപ്പോൾ രാഹുൽ വീണ്ടും കുരുക്കിൽ എന്ന് മാധ്യമങ്ങൾ ബഹളം വയ്ക്കുന്നത്. എങ്ങനെയാണ് മാധ്യമങ്ങൾ വാർത്ത വളച്ചൊടിക്കുന്നത്? എങ്ങനെയാണ് മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ പതിയിരുന്ന് ആക്രമിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നത് എന്നതിന് തെളിവായി മാറുകയാണ് ഈ വ്യാജ വാർത്തകളൊക്കെ. ഇതൊന്നും കണ്ട് കുലുങ്ങില്ലെന്നും താൻ പാലക്കാട്ടെ MLA-യും പൊതുപ്രവർത്തകനുമാണ്, തന്റെ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റും, തെരഞ്ഞെടുപ്പ് സമയമാവട്ടെ, അപ്പോൾ കാണാം എന്തായിരിക്കും അവസ്ഥ എന്നുമാണ് രാഹുൽ പറയുന്നത്.